ഒരു സഹോദരൻ ഇവിടെ നിന്ന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി പെട്ടിയൊക്കെ റെഡിയാക്കി നിർത്തിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞത്, എൻ്റെ ഒരു സാധനം കൂടി ഗൾഫിലേക്ക് കൊണ്ടുപോകാനുണ്ട്, അതൊന്ന് കൊണ്ടുപോകണമെന്ന് പറയും. അത് കൊണ്ടുവന്ന ഒരു പയ്യനാണ് ആ വീട്ടിലെത്തിച്ചത്. ആ വീട് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. എന്തോ ഭാഗ്യത്തിന് ആ ഗൾഫിൽ പോകേണ്ട ആൾക്ക് ഈ കൊണ്ടുവന്ന ആളെക്കുറിച്ചൊരു സംശയമുണ്ട് ഉള്ളത് കൊണ്ട് ആ കൊണ്ടുവന്ന ആളുടെ രൂപത്തിലും ഭാവത്തിലും ഒരു വ്യത്യാസമുള്ളത് കൊണ്ട് അദ്ദേഹം ആ കൊണ്ടുവന്ന സാധനം ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ സാധനം പരിശോധിച്ചപ്പോഴാണ് എന്തോ ഒരു സംശയം തോന്നി. അദ്ദേഹം ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ ഈ ഭാഗ പരിസരത്തെത്തി ആ സാധനം പരിശ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഏറ്റവും വലിയ മയക്കുമരുന്നുകളാണ് ആ കൊടുത്തേക്കാനുണ്ടായിരുന്ന പാൻറ്റിലുണ്ടായിരുന്നത് എന്നാണ്. എങ്ങാൻ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം ഇവിടുന്ന് പോവുകയാണെങ്കിൽ അവിടെ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിലേക്ക് കിട്ടാവുന്ന ശിക്ഷ ജയിലിലടക്കുക എന്നുള്ളതാണ്. കൂടുതൽ കിട്ടിയാൽ വധശിക്ഷയും ഉണ്ടാകും. അത്തരത്തിലുള്ള മയക്കുമരുന്നായിരുന്നു സാധനത്തിലുണ്ടായിരുന്നത്. അത് കൊണ്ട് കൊടുത്ത ആളും അത് കിട്ടിയ ആളും ഈ പാടൂർ മഹല്ല് ജമാഅത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കിത് തുടങ്ങാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനം, ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളെ പാടൂർ മഹലിൽ വരുമോ ഇല്ലേ എന്നതാണ് നമ്മുടെ ചിന്ത. ഇതൊക്കെ നമ്മുടെ മക്കളെ ബാധിക്കുന്ന പ്രശ്നമാണോ, നമ്മളെ കുടുംബത്തെ ബാധിക്കുന്ന പ്രശ്നമാണോ എന്നതും നമ്മൾ ചിന്തിക്കുന്നു. ഇനി വന്നാൽ എൻ്റെ മക്കളിൽ പെട്ടാൽ അല്ലെങ്കിൽ എൻ്റെ അയൽവാസികൾ പെട്ടാൽ എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് ഞാനിത് മനസ്സിലാക്കുക? എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ മഹലിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുക? വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടി കാ പെൺകുട്ടിയെ കാണാനില്ല എന്നൊരു കേസാണ് പോലീസ് സ്റ്റേഷനിൽ വന്നത്.
പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടിയെ കാണാനില്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യും, മിസ്സിംഗ് കേസ് എടുക്കും, അന്വേഷണം നടക്കും. ആ കുട്ടി എന്നും ജോലിക്കായി പോകുന്ന കുട്ടിയായിരുന്നു. ഒരു ദന്ത ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഈ കുട്ടി ഒരു പത്തേ പത്ത് മണിക്ക് അവിടെ എത്താതിരുന്നതിൻ്റെ പേരിൽ ആ ഡോക്ടർ വിളിച്ചു, വീട്ടിലേക്ക് വിളിച്ചു. ആ കുട്ടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അന്വേഷണമായി. ഒരു എട്ട് ദിവസത്തിന് ശേഷമാണ് ഞാൻ ഈ അന്വേഷണത്തോടു കൂടി ചേരുന്നത്. നമ്മളൊരു അന്വേഷണം, ഒരു പ്രശ്നങ്ങളുണ്ടായാൽ, നാട്ടിലൊരു കേസുണ്ടായാൽ പോലീസ് ആദ്യം ചെയ്യുന്നത് അവരുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നങ്ങളുണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ പോലീസ് ആദ്യം ചെയ്യുന്നത് അവരുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുകയാണ്. വലിയ വലിയ കേസുകളാണെങ്കിൽ ആ നാട്ടിൽ വരുന്ന അല്ലെങ്കിൽ ആ ടവറിൻ്റെ കീഴിൽ വരുന്ന എല്ലാ മൊബൈൽ ഫോണുകളും മൊബൈൽ കോളുകളും ഏതൊക്കെ കമ്പനിയുടെ ആയാലും പോലീസ് എടുത്ത് പരിശോധിക്കും. ഈ ഫോണുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ സ്വഭാവം എന്താണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയാൻ കഴിയും. നമ്മളൊരു മൊബൈൽ പരിശോധിച്ചാൽ നമ്മുടെ ഉമ്മമാരും പാപ്പമാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മൊബൈൽ പരിശോധിക്കുമ്പോൾ ആ കുട്ടിയുടെ കുട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന് അറിവ് കിട്ടും. എപ്പോഴൊക്കെയാണ് ആ കുട്ടി വിളിക്കുന്നത്, ഏതൊക്കെ സമയത്താണ് വിളിക്കുന്നത്, ആരൊക്കെയാണ് വിളിക്കുന്നത് എന്നുള്ള വിവരം കിട്ടും. ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ധാരാളം കോളുകൾ കാണാറുണ്ട്. ധാരാളം കോളുകൾ, ഏറ്റവും അധികം കോള് അരമണിക്കൂറും ഒരു മണിക്കൂറും. സാധാരണ കോള് വിളിക്കുക, ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഭാര്യ വിളിക്കും, സാധാരണ വിളിക്കാറുണ്ട്. അങ്ങനെ അല്ലാത്ത കുട്ടികൾ അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ വിളികൾ നടത്തുമ്പോൾ ആ വിളികളൊക്കെ ഏത് തരത്തിലുള്ള വിളികളാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. അത് അറിഞ്ഞാൽ തന്നെയും അത് കാര്യമായിട്ട് എടുക്കാറില്ല. നമ്മൾ ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഈ പാടൂർ മഹിലെ ഒരാളെ മനസ്സിലാക്കാൻ ഒരു കുട്ടിയുടെ വിവാഹക്കാര്യം വന്നാൽ ഇന്ന് ആദ്യം നോക്കുക, വേറെ ആരെയും കാണണ്ട, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ചർച്ച ചെയ്ത് ഒന്ന് ഡിസ്കസ് ചെയ്താൽ കാര്യങ്ങൾ പിടികിട്ടും. ഞങ്ങളുടെ അടുത്തൊരു പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നു. വിവാഹാലോചന വന്ന് ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞു, ചെക്കൻ്റെ ചെക്കൻ വളരെ നല്ലവനാണ്, മദ്യമൊന്നും കഴിക്കുന്നില്ല, അവൻ്റെ നമസ്കാരം നിലനിർത്തിക്കൊണ്ടു പോകുന്ന ആളാണ്. ഈ പെൺകുട്ടി സിവിൽ സർവീസ് എക്സാമൊക്കെ എഴുതുന്ന ആളാണ്. ഈ കുട്ടി ആ പയ്യൻ്റെ ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് ആ ചെക്കന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല സംഗതി കിങ് ഫിഷറൊക്കെയാണ്, മദ്യമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ കുട്ടി വാപ്പയോട് പറഞ്ഞു, വാപ്പ എനിക്ക് എത്ര നല്ല പയ്യനാണെങ്കിലും ആ പയ്യൻ വേണ്ട എന്നാണ്.
ഞാൻ നമ്മുടെ സഹോദരിമാരോടും സഹോദരന്മാരോടും പറയുന്നത്, ഇന്ന് വിവാഹ സമയത്ത് നമ്മുടെ മക്കളുടെയോ മകൻ്റെയോ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിച്ചാൽ, ഇൻസ്റ്റാഗ്രാം പരിശോധിച്ചാൽ, അവർ ഫേസ്ബുക്ക് ചെയ്യുന്ന പോസ്റ്റുകൾ പരിശോധിച്ചാൽ ഒരു കുട്ടിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് നമ്മുടെ മകളുടെ വിവാഹം മുടങ്ങിപ്പോകുന്നത്, മകൻ്റെ വിവാഹം മടങ്ങിപ്പോകുന്നത് എന്ന് ആർക്കും അറിയില്ല. എങ്ങനെയാണ് മടങ്ങിപ്പോയെന്ന് അറിയില്ല. അവരിടുന്ന പോസ്റ്റ് നോക്കിയാൽ തന്നെ ആ കുട്ടിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് പറഞ്ഞത്. അത് ഞാൻ വേറെ വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. ഞാൻ ആ കുട്ടി ആ കുട്ടിയെക്കുറിച്ച് സ്വഭാവം, ആ കോൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കി. കുട്ടി നല്ല കുട്ടിയാണ്. ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടും ആ കുട്ടി എവിടെ പോയെന്ന് അറിയില്ല. ആ കുട്ടി എവിടെ പോയെന്ന് അറിയില്ല. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു. ഞങ്ങളവിടെ അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ ആ മഹല്ലുമായിട്ട് ബന്ധപ്പെട്ട ആ മഹലിലെ മരണ വീട്ടിലും കല്യാണ വീട്ടിലൊക്കെ ഏറ്റവും വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഈ പയ്യൻ ഞങ്ങളെല്ലാ കാര്യവും സഹായിക്കും. ഞങ്ങൾക്ക് വല്ല വെള്ളം വേണമെങ്കിൽ തെങ്ങുമ്മ കയറി കരിക്കിട്ട് തരും, കുടിക്കും. ഇനി വല്ല ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ പോയി ഭക്ഷണമൊക്കെ കൊണ്ടു തരും. അവൻ്റെ വീട്ടിൽ വല്ല പരിപാടി നടക്കുകയാണെങ്കിൽ അതും ഞങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊണ്ടുതരും, കഴിക്കുമായിരുന്നു. നല്ല പയ്യനാണല്ലോ, കഴിച്ചു. അവസാനം ഇവൻ ഓരോരുത്തർ സംശയം പറഞ്ഞു. ഒരു നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കി വളരെ സംശയം പറയും, അത് അവനായിരിക്കും, അത് മുഹമ്മദാക്കിയാണ്, അത് സെയ്ദൊക്കെയാണ് ആ കുട്ടിയെ. ഞങ്ങൾ അവരൊക്കെ വിളിച്ച് ചോദിച്ചു, അതും രക്ഷയില്ല. അവസാനം ഇവൻ്റെ പ്രവർത്തികളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. ഇവനൊരു പറമ്പ് നോട്ടക്കാരനായിരുന്നു. ആ പറമ്പ് നോക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അവിടെ കുറച്ച് മണ്ണൊക്കെ ഇളകി കിടക്കുന്നതായിട്ട് സംശയം തോന്നി. ഞങ്ങളൊരു ജെ സി ബി വിളിച്ച് നോക്കാൻ നിൽക്കുമ്പോൾ അവൻ പറഞ്ഞു, വേണ്ട വേണ്ട സാറേ നോക്കണ്ട, അവിടെ ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അത് നോക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത് നോക്കിയപ്പോഴാണ് നാൽപ്പതാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് ആ മണ്ണ് നീക്കി നോക്കിയപ്പോൾ ഞങ്ങൾ കണ്ടത് രണ്ട് കാലിൻ്റെ അസ്ഥികൂടം കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായി ഇത് കാണാതായ സുബീറ ഫർഹത്ത് തന്നെയായിരിക്കും. അതിന് ഉത്തരവാദി നമ്മൾ അന്വേഷിച്ച് നമ്മളെ സഹായിച്ച ആ പയ്യൻ തന്നെയായിരിക്കും. അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവനാണ് ആ കൃത്യം ചെയ്തതെന്ന് മനസ്സിലായി. ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നത് ആകെ ഇൻക്വസ്റ്റ് സമയത്ത് മണ്ണൊക്കെ മാറ്റി ആ കിട്ടാവുന്ന അസ്ഥികൂടങ്ങളൊക്കെ പെറുക്കി കൂട്ടിക്കൊണ്ട് ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഞങ്ങൾക്ക് ആ വീട്ടിലെത്തിക്കാനേ കഴിഞ്ഞുള്ളൂ. ആദ്യം ആ കാല് കണ്ട ഉടനെ തന്നെ കാല് കണ്ട ഉടനെ തന്നെ ഞങ്ങളുണ്ടായിരുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ സുബീറ ഫർഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, സുബീറ ഫർഹത്തിനെ കിട്ടിയിട്ടുണ്ട്. ഉമ്മയ്ക്ക് സന്തോഷമായി, എൻ്റെ മകളെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം.
ഉടനെ തന്നെ ഉമ്മ ഒരു കവറെടുത്തുകൊണ്ട് ആ കുട്ടിക്ക് ധരിക്കാനുള്ള ഡ്രസ്സ്, ഒരു പേസ്റ്റ്, ബ്രഷ് എല്ലാം ആ ഇതിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, സാറിനോട് പറഞ്ഞു, സാറേ എൻ്റെ മകൾ പോയിട്ട് ഇന്നേക്ക് നാൽപ്പത് ദിവസം തികയാണ് സാറേ. അവൾ ചിലപ്പോൾ വല്ല മാനസിക വിഭ്രാന്തി കൊണ്ടായിരിക്കും അവൾ പോയേക്കുന്നത്. അതുകൊണ്ട് സാറൊരു കാര്യം ചെയ്യണം, അവൾക്ക് ആ ഡ്രസ്സൊന്ന് കൊടുക്കണം സാറേ എന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് വളരെ വിഷമമായി. ഞങ്ങൾക്ക് സ്വന്തം മകൾക്ക് സ്വന്തം മകളുടെ നെറ്റിയിൽ ഉമ്മ തൊടുക്കാൻ പോലും ആ ഉമ്മയ്ക്ക് കഴിയാതെ കുറച്ച് എല്ലും കഷ്ണങ്ങൾ പൊതിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടു ചെന്നെത്തിക്കാനേ ഞങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. ആ ഉമ്മയുടെ കരച്ചിൽ, ആ ഉമ്മയുടെ കരച്ചിൽ എന്താണെന്ന് വെച്ചാൽ, റജബ് ഇരുപത്തിയാറിനായിരുന്നു സംഭവം. വളാഞ്ചേരിയാണ് സംഭവം, ചോറ്റൂരാണ് സ്ഥലം. ശിഹാബ് ചോറ്റൂരിൻ്റെ തൊട്ട് അയൽവാസിയായിരുന്നു ഈ കുട്ടി. ആ കുട്ടിയെ ഉമ്മ പറഞ്ഞ് കരയുന്നത്, റജബ് ഇരുപത്തിയാറിന് കുട്ടി പോകുമ്പോൾ നോമ്പ് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവല് മേടിച്ചു കൊണ്ടുവരാം, പിറ്റേ ദിവസം നോമ്പ് പിടിക്കുന്നതിന് ഞാൻ അവല് വാങ്ങിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി പോയത്. തിരിച്ചെത്തിയില്ല. വാപ്പയാണെങ്കിൽ ഗൾഫിലായിരുന്നു. അവനോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് മനസ്സിലായത് അവൻ കൂട്ടുകാരുമൊത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനായിരുന്നു. എല്ലാ സമയവും അവൻ പറമ്പിൽ സ്ഥിരമായിട്ട് മൊബൈൽ ഉപയോഗിച്ച് നടക്കുന്ന വ്യക്തിയായിരുന്നു ഇവൻ. ആ പിശാച് എന്ന് പറയുന്ന വ്യക്തി, ആ കുട്ടി അവൻ ഇക്ക എന്നും സഹോദരനുമായിട്ട് കണ്ടിരുന്ന അവൻ്റെ തൊട്ട അയൽവാസിയായിരുന്ന ആ പിശാച് പോകുമ്പോൾ ഈ പെൺകുട്ടി നൂറ് മീറ്റർ നൂറ്റി അമ്പത് മീറ്റർ അകലേക്ക് പോകുമ്പോൾ ആ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയും അവൻ ആവശ്യമുള്ളതൊക്കെ എടുക്കുകയും അവൻ ആവശ്യമുള്ളതൊക്കെ മുതലാക്കുകയും ചെയ്ത ശേഷം ആ പെൺകുട്ടിയെ ഒരു പായയിൽ പൊതിഞ്ഞു ആ മണ്ണിൻ്റെ അടിയിൽ താഴ്ത്തുകയാണ് ചെയ്തത്. ഞാനിത് പറഞ്ഞത്, ഞാനിത് ഓർക്കാൻ കാരണം, നാളെ നാളെ ശനിയാഴ്ച ആ പെൺകുട്ടിയുടെ അനിയത്തിയുടെ കല്യാണമാണ് നാളെ. എന്നെ ഇന്ന് അതിൻ്റെ വാപ്പ വാപ്പ ഒരു മുസ്ലിയാരായിരുന്നു. വാപ്പ ഒരു മുസ്ലിം പഠിക്കുന്നത്, ഗൾഫിൽ പോയി ജോലി ചെയ്തതാണ്. ആ വാപ്പ ഇന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു, സാറേ നാളെ എൻ്റെ മാ അനിയത്തിയുടെ ആ കുട്ടിയുടെ അനിയത്തിയുടെ കല്യാണമാണ്, സാർ എങ്ങനെയും വരണമെന്ന് പറഞ്ഞു. അതെനിക്ക് നിങ്ങളോട് പറയാൻ ഇന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സ് വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മറ്റൊരു കാര്യം, ഇന്ന് അവിടെ നടന്നെങ്കിൽ നാളെ നമ്മളെ പാടൂർ മഹല്ല് ജമാഅത്തിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള ആളുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ മക്കൾ മദ്രസയിൽ പോകുന്നത്, സ്കൂളിൽ പോകുന്നത് നൂറ്റമ്പത് മീറ്ററും ഇരുന്നൂറ് മീറ്ററും നടന്നുകൊണ്ടാണ്. ഈ നടക്കുന്ന ഈ ഈ പോകുന്ന വഴിയിൽ ഇത്തരത്തിലുള്ള പിശാചുക്കൾ, ഇത്തരത്തിലുള്ള ക്രൂരന്മാരുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കും നാളെ സംഭവിച്ചുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി മഹല്ല് ജമാഅത്ത് ഈ ചെയ്ത കൃത്യത്തിന് ഞാൻ അഭിനന്ദിക്കുകയാണ്.